സാധാരണ കോൺഗ്രസ്സുകാരാണ് BJPയിലേക്ക് പോകുന്നതെന്നാണ് പറയുന്നത്. ഇപ്പൊ പഴയൊരു CPIM MLA തന്നെ BJPയിലേക്ക് പോവുകയാണെന്ന് പരസ്യമായി പ്രഖ്യാപിച്ചിരിക്കുക.
പരസ്യമായൊന്നും പ്രഖ്യാപിച്ചില്ല പുള്ളി.
അല്ല, അദ്ദേഹം പറഞ്ഞു ഞാൻ BJP സംസ്ഥാന
ഒരു മാസത്തിനകം
BJPക്കാരുമായി കണ്ടു, സംസാരിച്ചു, അവരാണ് തീരുമാനിക്കേണ്ടതെന്ന് പറഞ്ഞു.
ഇനി അവരാണ് തീരുമാനം. അപ്പം
അതിൻ്റെ അടിസ്ഥാനത്തിൽ പോകുന്നു എന്ന അർത്ഥത്തിലേക്ക് എത്തേണ്ട കാര്യമുണ്ടോ?
രാജേന്ദ്രൻ അപ്പൊ തീരുമാനിച്ചു കഴിഞ്ഞു.
രാജേന്ദ്രൻ രാജ്യത്തിൻ്റെ നിലപാട് പറയട്ടെ. രാജേന്ദ്രനോട് ചോദിച്ചപ്പോൾ വളരെ വ്യക്തമായി ഞാനും കണ്ട് നിങ്ങളുടെ വാർത്ത കണ്ടപ്പോഴാണ് നമ്മൾ അറിയുന്നത്. വളരെ വ്യക്തമായി രാജേന്ദ്രൻ പറഞ്ഞിട്ടുണ്ട്, രാജീവ് ചന്ദ്രശേഖറുമായിട്ട് സംസാരിച്ചു. ഒരാളുമായിട്ട് സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഉടനെ പെട്ടെന്ന് ഒരാൾ പണ്ട് ജാവേക്കറെ കണ്ടപ്പോൾ ഇതുപോലെ ഇപ്പം തന്നെ വിട്ടുപോയിരിക്കുന്നു എന്ന് പറഞ്ഞില്ലേ?
അല്ല, അങ്ങനെയല്ല അദ്ദേഹം പറഞ്ഞത്. ഞാൻ ചില പൊതുവായിട്ടുള്ള ചില ആവശ്യങ്ങൾ BJPക്ക് മുന്നിൽ വെച്ചിട്ടുണ്ട്.
ഒരു മാസം
ആ കാര്യത്തിൽ തീരുമാനം എടുക്കേണ്ടത് അവരാണ്. അതിനുശേഷം ആ കാര്യത്തിൽ പരസ്യ ഒരു പ്രഖ്യാപനം നടത്തിയാൽ മതി.
പ്രഖ്യാപനം ഉണ്ടാവും.
വരട്ടെ, പ്രഖ്യാപനം വരട്ടെ, അപ്പം നമ്മൾ ആലോചിച്ചാൽ പറയും. ഇപ്പം നമ്മളെന്തിനാ ബേജാറാവേണ്ട കാര്യം എന്തിനാ? ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യത്തിലൊന്നും ബേജാറാവേണ്ട കാര്യമില്ല. കാരണം രാജേന്ദ്രനുമായി ബന്ധപ്പെട്ട കാര്യത്തെ സംബന്ധിച്ച് നേരത്തെ ഞങ്ങൾ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഒരാളുടെ പേരിൽ പാർട്ടി നടപടി സ്വീകരിച്ചാൽ ആ നടപടിയുമായി ബന്ധപ്പെട്ടുള്ള നിൽക്കേണ്ടതാണ്. അത് സംബന്ധിച്ചിപ്പോൾ ഏതെങ്കിലും രൂപത്തിൽ രാജേന്ദ്രൻ ഇതുവരെ CPM തള്ളിപ്പറഞ്ഞിട്ടില്ല. രാജേന്ദ്രൻ CPM തള്ളിപ്പറയാത്തിടത്തോളം കാലം CPM രാജേന്ദ്രനെ തള്ളിപ്പറയേണ്ടതായി ഒരു സാഹചര്യവും ഞങ്ങളുടെ മുമ്പിലില്ല. അതിനൊരു തർക്കവുമില്ല. അതിൽ തന്നെയാണ് ഞങ്ങൾ നിൽക്കുന്നത്. പിന്നെ ഏതെങ്കിലും ഊഹാപോഹത്തിന്റെ അടിസ്ഥാനത്തിൽ, വാർത്തകളുടെ അടിസ്ഥാനത്തിൽ കണ്ടു സംസാരിച്ചു എന്നുള്ളതിൻ്റെ പേരിൽ ഒരാളുടെ രാഷ്ട്രീയ നയം വ്യക്തമാക്കുമെന്നുള്ളത് സംബന്ധിച്ച് മുൻവിധി CPM. അയാളുടെ രാഷ്ട്രീയ നിലപാടെടുക്കുകയാണ് വ്യക്തിപരമായി അയാൾ പറയട്ടെ, അതിനുശേഷം CPM പറയേണ്ട ആവശ്യം വന്നാൽ പറയും.
തിരിച്ചു കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ ഇപ്പോഴും തുടരുകയാണ്.
ഞങ്ങൾ അയാളോട് പാർട്ടിക്കകത്ത് നിന്ന് വിട്ടുപോകണമെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. രാജേന്ദ്രനെ പാർട്ടി ഒരു വിഷയം ചർച്ച ചെയ്തു, അതിന് മേൽ നടപടി സ്വീകരിച്ചു. ആ നടപടിയെ സംബന്ധിച്ച് നേരത്തെ പാർട്ടിയുടെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. അത് സംബന്ധിച്ച് രാജേന്ദ്രൻ പറഞ്ഞിട്ടുണ്ട്. രാജേന്ദ്രൻ പാർട്ടി മെമ്പർഷിപ്പിലില്ല. പക്ഷേ രാജേന്ദ്രൻ പാർട്ടിക്കെതിരായിട്ടുള്ള ഏതെങ്കിലും നിലപാട് സ്വീകരിക്കുകയോ പാർട്ടിയുടെ പ്രത്യയശാസ്ത്ര രാഷ്ട്രീയ നിലപാടുകൾ രാജേന്ദ്രന് വിയോജിപ്പോ രാജേന്ദ്രൻ പറഞ്ഞിട്ടില്ല. ഞാൻ ഇന്നലെ രാജേന്ദ്രനെ വിളിച്ച് സംസാരിച്ച ആളാണ്. ഞാൻ ഇന്നലെ വിളിച്ച് സംസാരിക്കുമ്പോൾ രാജേന്ദ്രൻ പറഞ്ഞത് എന്താ വാർത്ത വന്നത് സംബന്ധിച്ചൊക്കെ ചോദിച്ചു. അപ്പോൾ എന്നോട് നേരത്തെ കണ്ട് സംസാരിച്ചുള്ളതുപോലെ പേഴ്സണലായി ഒരാളെ കാണുന്നു. ആ കാണുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ എന്തിന് രാഷ്ട്രീയ മുഖം കൊടുക്കണം, ഒരു നിലപാടെടുക്കണം. അതനുസരിച്ച് അയാളെ മകളുടെ വിവാഹവും അതിനുശേഷമുള്ള അവിടുത്തെ ചില ആചാരങ്ങളുമായി പോകാനാണ് പോകുന്നത്. പോയിട്ട് 2 ദിവസം കഴിഞ്ഞ് വരാം, വരുമ്പോൾ വീണ്ടും നമ്മൾ സംസാരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനപ്പുറമായി ഇപ്പോൾ എന്തെങ്കിലും രാജേന്ദ്രൻ്റെ നിലപാട് സ്വീകരിച്ചു എന്നോ രാജേന്ദ്രൻ BJPയിലേക്ക് ചേരുമെന്നോ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിട്ടില്ല. ഒരാളുമായി കണ്ട് സംസാരിച്ചു, നിലപാടുകൾ ഏതൊക്കെ പല കാര്യമാവാം, രാഷ്ട്രീയ കാര്യമാവാം, വ്യക്തിപരമാവാം, മറ്റ് പല എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടാവാം.
തിരിച്ചു കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ ഇപ്പോഴും നടക്കുകയാണ്.
ഞങ്ങൾ രാജേന്ദ്രനെ തള്ളി പറഞ്ഞിട്ടില്ലോ ഇതുവരെ. പാർട്ടി തിരിച്ചു കൊണ്ടുവരാന്ന് പറഞ്ഞാൽ രാജേന്ദ്രനെ പാർട്ടിക്കകത്ത് നിന്ന് തള്ളിപ്പറഞ്ഞ് ഞങ്ങളിതുവരെ നിലപാട് സ്വീകരിച്ചിട്ടില്ലല്ലോ.
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് രാജേന്ദ്രൻ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, CPM-ന് വോട്ട് ചെയ്യണമെന്ന് ആളുകളോട് പറയാൻ തനിക്ക് മടിയാണ് എന്നുള്ളത്.
അല്ല,
അതായത് BJPക്ക് വേണ്ടി വോട്ട് തേടി എന്നുള്ള വാർത്ത വന്ന സമയത്ത്
അദ്ദേഹത്തില്ല ഇപ്പോൾ രാജേന്ദ്രനിപ്പോൾ അവിടെ തെരഞ്ഞെടുപ്പിലിപ്പോൾ അവിടെ ഇപ്പോൾ രാജേന്ദ്രൻ ഉൾപ്പെടുന്ന പ്രദേശത്ത് ഞങ്ങൾക്ക് പൊതുവെ മുന്നേറ്റം ഉണ്ടാക്കിയിട്ടുള്ളപ്പോൾ ഞങ്ങളീ പ്രാവശ്യം തെരഞ്ഞെടുപ്പിലെല്ലാം ഒലിച്ചു പോയി എന്ന് നിങ്ങൾ പറയുമ്പോൾ കോൺഗ്രസിൻ്റെ കൈവശം വരുന്ന വട്ടവട ഞങ്ങൾ തിരിച്ചു പിടിച്ചു, എടമലക്കുടി തിരിച്ചു പിടിച്ചു, ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ ഞങ്ങൾ മത്സരിച്ച് നിലനിർത്തി, നല്ല ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അവിടെ എന്തെങ്കിലും രൂപത്തിലുള്ള പിന്നെ ഉണ്ടായ കാര്യം അതാണ്. പിന്നെ ജില്ലയിലും കേരളത്തിലുണ്ടായിട്ടുള്ള തദ്ദേശ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ചുള്ള തോൽവിയെ സംബന്ധിച്ച് പല കാരണങ്ങളുണ്ട്. ആ പല കാരണങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നതിനപ്പുറമായി അവിടെ ഏതെങ്കിലും ഇപ്പോൾ ഒരു നിലപാടെടുത്തു എന്നുള്ള അഭിപ്രായം ഞങ്ങൾക്കില്ല.
ഒരു അച്ചടക്കമുള്ള ഒരു പാർട്ടി മെമ്പർ എന്ന നിലയിൽ രാജേന്ദ്രനെതിരെ ഒരു അച്ചടക്ക നടപടി ഉണ്ടായി. സ്വാഭാവികമായിട്ടും അയാൾ പാർട്ടിക്ക് വിധേയനായി നിൽക്കേണ്ട ഒരാളാണ്. പക്ഷെ അതിന് വിരുദ്ധമായിട്ടുള്ള സമീപനമാണ് രാജേന്ദ്രൻ കഴിഞ്ഞ 2-3 വർഷമായിട്ട് സ്വീകരിക്കുന്നത്. അദ്ദേഹം അച്ചടക്ക നടപടിയെ അംഗീകരിക്കുന്നില്ല. അതിനെതിരെ പരാതി നൽകി. ആ പരാതി സംസ്ഥാന നേതൃത്വവും പരിഗണിച്ചില്ല. അതിനുശേഷം അദ്ദേഹം തൻ്റെ രാഷ്ട്രീയ നിലപാട് ഒരുപക്ഷെ ഒരു എതിർ രാഷ്ട്രീയ ചേരിയുമായി ഒരു ബന്ധം സ്ഥാപിക്കാൻ ശ്രമിച്ചു എന്ന കാര്യം ഇതുവരെ വ്യക്തമാണ്. കാരണം അല്ലെങ്കിൽ BJPയുടെ ദേശീയ അധ്യക്ഷനായിട്ടും അതോടൊപ്പം തന്നെ സംസ്ഥാന അധ്യക്ഷനുമായി കൂടിക്കാഴ്ച നടത്തുകയും ചില പൊതുവായിട്ടുള്ള ആവശ്യങ്ങൾ എന്ന നിലയിൽ അവിടെ കോപ്പറേറ്റീവ് ബാങ്ക് അടക്കം സ്ഥാപിക്കുകയാണ്. രാജേന്ദ്രൻ പറയുന്ന അനുസരിച്ചാണെങ്കിൽ അടുത്ത മാസം അതിന്റെ ഉദ്ഘാടനമാണ്. അപ്പൊ അത്രയും മുന്നോട്ട് പോയിട്ടും ഒരു കേഡർ എന്ന നിലയിൽ രാജേന്ദ്രനെതിരെ എന്തുകൊണ്ടാണ് CPM നിലപാട്?
അല്ല, രാജേന്ദ്രനെതിരെ അപ്പം അങ്ങനെ നടപടിയെടുക്കാൻ ഇപ്പോൾ BJPയുടെ അഖിലേന്ത്യാ പ്രസിഡന്റിനെ കണ്ടു. ഒരു തെരഞ്ഞെടുപ്പാകുമ്പോൾ ഇതൊരു നാടകം പോലെ ഇപ്പോൾ നടക്കുകയാണ്. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കപ്പെട്ട ഉടനെ BJPയിലേക്ക് ആളുകൾ പോയി. അതിൻ്റെ ഭാഗമായി കോൺഗ്രസിൻ്റെ നേതൃത്വമായിട്ടുള്ള പത്മജയും ഉൾപ്പെടെയുള്ള ആളുകൾ പോയപ്പോൾ ഇതാ CPM-നകത്തു നിന്നും ആളുകൾ പോകുന്നു, മുൻ MLA പോകുന്നതുണ്ടാക്കി. അപ്പോൾ ആ നിലപാട് സംബന്ധിച്ച് പറഞ്ഞു. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ അവസാനിച്ചു. അപ്പോൾ നിയമസഭ പടിവാതിക്കലേക്ക് എത്തി നിൽക്കുന്നു. അപ്പോൾ ആ നിലപാടിലേക്ക് എത്തി നിൽക്കുമ്പോൾ പിന്നെ വേണ്ട ഒരു വിവാദം വരുന്നു, വിവാദം വരുന്നു. അതിനപ്പുറമായി അതിനെ സംബന്ധിച്ച് CPM-ഇനിപ്പോൾ ഏതെങ്കിലും ഒരു ഉത്കണ്ഠപ്പെടുത്തേണ്ട ഒരു കാര്യമില്ല. ഈ കാര്യത്തിൽ രാജേന്ദ്രനെ സംബന്ധിച്ച് ഏതെങ്കിലും ഉത്കണ്ഠപ്പെട്ടുകൊണ്ട് നിലപാട് CPM എടുക്കേണ്ട കാര്യമില്ല. കാരണം ഇല്ലെങ്കിൽ രാജേന്ദ്രൻ ഞാൻ CPM-നകത്ത് നിന്ന് രാജിവെച്ചെന്നല്ല CPM വിടുകയാണെന്നോ രാജേന്ദ്രൻ അസന്നിഗ്ധമായി പറയണം, പറഞ്ഞിട്ടില്ല.
അല്ല, അദ്ദേഹം പറഞ്ഞില്ല, അദ്ദേഹം പാർട്ടി മെമ്പർഷിപ്പ് കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞു.
അതുകൊണ്ട് തന്നെ അല്ല പറയട്ടെ, അയാൾ തീർച്ചയായും മെമ്പർഷിപ്പ് പുതുക്കാതെ എത്രയോ ആയിരക്കണക്കിന് ആൾ നിൽക്കാം. നടപടി മേടിച്ചിട്ടുള്ള ഒരുപാട് ആളുകൾ ചിലപ്പോൾ മെമ്പർഷിപ്പ് പുതുക്കാതെ സഹയാത്രികരായിട്ട് പോയിട്ടില്ലേ? അപ്പോൾ അതിനകത്തൊന്നും പ്രശ്നമില്ല. മെമ്പർഷിപ്പിൽ വരുമ്പോൾ മെമ്പർഷിപ്പിൻ്റെ അടിസ്ഥാനത്തിൽ നിലപാട്, പാർട്ടി അംഗമായ ഒരാളുടെ അതിനെ സംബന്ധിച്ച് അതൊക്കെ സംബന്ധിച്ച് വളരെ വ്യക്തമായ നിലപാട് ഞങ്ങൾക്കുണ്ടെന്നേ. ഞങ്ങൾ ഊഹാപോഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു കാര്യത്തെ സംബന്ധിച്ചും നിലപാടെടുക്കേണ്ട കാര്യം CPM-ഇനില്ല. ഞാൻ ഇന്നലെ നിങ്ങൾ കൊടുത്തിരിക്കുന്ന വാർത്ത കാണുമ്പോഴാണ് ഈ സംഭവം ഉണ്ടായി സംബന്ധിച്ച് മനസ്സിലാക്കുന്നത്.
ഇതൊരു വിലപേശൽ രാഷ്ട്രീയമായിട്ട് തോന്നുന്നുണ്ട്.
അത് തന്നില്ല. അങ്ങനെ വിലപേശാൻ CPM-നകത്ത് കഴിയില്ലല്ലോ. CPM-നകത്ത് ആർക്കെങ്കിലും വിലപേശിക്കൊണ്ട് നിൽക്കാൻ പറ്റും?
തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനമാണ്. തെരഞ്ഞെടുപ്പ്
അതൊക്കെ ഒരു തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടിനപ്പുറമായിട്ടൊന്നും ഇപ്പോൾ അതൊന്നും കാണുന്നില്ല. ഇപ്പോൾ കുറേ ദിവസത്തേക്ക് ഇനി ഇതൊരു രാജേന്ദ്രൻ ഒരു ഇതാവും, BJPയിലേക്ക് ഇപ്പോൾ അടുത്ത ദിവസങ്ങളൊക്കെ ആൾ ഇനിയും പോവും, കോൺഗ്രസിനകത്ത് ആൾ പോവും. അപ്പോൾ അതൊക്കെ ഒരു വാർത്തയായിട്ടുണ്ടാക്കിക്കൊണ്ടുവരും. പല വാർത്തകളിപ്പോൾ വരുന്നതിൻ്റെ ഒരു സൃഷ്ടിയുടെ ഭാഗമായിട്ടുണ്ടാകുന്നതിനപ്പുറമൊന്നുമില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം രാജേന്ദ്രനെ സംബന്ധിച്ച് നേരത്തെ തന്നെ നിലപാട് പറഞ്ഞിട്ടുണ്ട്. ഒരു വിഷയം ചർച്ച ചെയ്തു, നടപടി സ്വീകരിച്ചു. ആ നടപടിയുടെ ഭാഗമായി രാജേന്ദ്രൻ്റെ പാർട്ടിയെ സംബന്ധിച്ച് ഇതുവരെ രാജേന്ദ്രൻ ഒരു പാർട്ടി അച്ചടക്കരാഹിത്യം കാണിച്ചതായി പാർട്ടിയുടെ മുമ്പിലില്ല. ഔദ്യോഗിക ഒരാളെ പോയി കണ്ട് സംസാരിച്ചു എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഒരാളെ പാർട്ടിക്കകത്തു നിന്ന് തള്ളിപ്പറയേണ്ട ഒരു ബാധ്യത ഞങ്ങൾക്കില്ല.